വൈപ്പിൻകരയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന cruz milagres church അഥവാ കുരിശിങ്കൽ പള്ളിയിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അറബിക്കടലിന്റെയും വേമ്പനാട്ട് കായലിന്റെയും കൂടിച്ചേരൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത് കായലിനഭിമുഖമായിട്ടാണ് കുരിശിങ്കൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. AD 1573 പോർച്ചുഗീസുകാരുടെ ഒരു കപ്പൽ വലിയൊരു കൊടുങ്കാറ്റിൽപ്പെട്ടു ആടിയുലഞ്ഞു. കടൽക്ഷോഭവും കാറ്റിന്റെ തീവ്രതയും കണ്ട കപ്പിത്താനും യാത്രക്കാരും ഭയചകിതരായി. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് ഒരു മരത്തിന്റെ കുരിശിട്ടു. അത്ഭുതകരമായി കൊടുങ്കാറ്റ് ശമിക്കുകയും കടൽ ശാന്തമാവുകയും ചെയ്തു. ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അന്ന് ആ കപ്പൽ രക്ഷപ്പെട്ടത്. പോർച്ചുഗീസുകാർ കടലിൽ എറിഞ്ഞ ആ കുരിശ് ochanthurath തീരത്ത് പാറയിൽ അടിച്ചു തീരത്തേക്ക് ഒഴുകി വന്നു. ആ വിശുദ്ധമായ കുരിശിൽ നിന്ന് രക്തം വാർന്നതായി നാട്ടുകാർ അന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ കുരിശ് തീരത്തടിഞ്ഞ സ്ഥലത്താണ് ഇന്നത്തെ കുരിശിങ്കൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പഴമയെ മുറുകെ പിടിക്കുന്ന പുരാതന രീതികളിൽ പണിതതാണ് ഈ ദേവാലയം. അൾത്താരയിൽ തിരുഹൃദയമുള്ള യേശുവിന്റെ പൂർണ്ണകായ രൂപമുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെയും യൗസേപ്പ് പിതാവിന്റെയും മനോഹരമായ രൂപങ്ങൾ ഇവിടെയുണ്ട്. ഇന്നും ഈ പള്ളിയിൽ വിശുദ്ധ കുരിശിന്റെ the holy relics, അതായത് തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നു. മിലാഗ്രസ് എന്ന വാക്കിന്റെ അർത്ഥം മിറാക്കിൾ, അത്ഭുതം എന്നാണ്. cruz milagres എന്നാൽ അത്ഭുത കുരിശ് എന്നാണ് അർത്ഥമാക്കുന്നത്. കുരിശുമായി ബന്ധപ്പെട്ട് കുറേയധികം അത്ഭുതങ്ങൾ നടന്നത് കൊണ്ടാണ് അത്ഭുത കുരിശ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. തിരുക്കുടുംബത്തിന്റെ ചിത്രത്തിൽ ഇവിടെ 5 പേരുണ്ട്. ഫ്രാൻസിസ് അസീസിയുടെയും മനോഹരമായൊരു ശില്പം ഇവിടെയുണ്ട്. വിശുദ്ധ അന്തോണിസിന്റെ രൂപവും ഉണ്ട്. വിശുദ്ധ സെബസ്ത്യാനുസിന്റെയും വിശുദ്ധ വിൻസെന്റ് ഫെററിന്റെയും രൂപം പള്ളിയിലുണ്ട്. വിശുദ്ധ യൂദാ തദേവുസിന്റെയും വിശുദ്ധ വിൻസെന്റ് പോളിന്റെയും ചിത്രങ്ങൾ അൾത്താരയുടെ അടുത്ത് തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഫാത്തിമ മാതാവിന്റെയും വിശുദ്ധ മദർ തെരേസയുടെയും കർത്താവിന്റെ യഥാർത്ഥ കുരിശ് കണ്ടുപിടിച്ച വിശുദ്ധ ഹെലന രാജ്ഞിയുടെയും വിശുദ്ധ റീത്തായുടെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ രൂപങ്ങളും പള്ളിയിൽ കാണുവാൻ സാധിച്ചു.
ഈ ദേവാലയത്തിന്റെ ചരിത്രം നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. സെബാസ്റ്റ്യൻ രാജാവിന്റെ ഭരണകാലത്ത് പോർച്ചുഗീസ് കപ്പിത്താൻ ദിയാഗോ ദെ മെനസിസും കൂട്ടരും കച്ചവടത്തിനായി കേരളത്തിലേക്ക് പുറപ്പെടുന്നു. 1573 സെപ്റ്റംബർ മാസത്തിൽ കേരളം പോർച്ചുഗീസുകാരുടെ കീഴിലായിരുന്നു ആ കാലം. കേശവ രാമവർമ്മ രാജ്യം ഭരിക്കുമ്പോൾ കപ്പിത്താനും കൂട്ടരും കൊച്ചിയുടെ പടിഞ്ഞാറേ തീരത്ത് എത്തുന്നു. രൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടായി. കടലിനെ ശാന്തമാക്കിയ കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കപ്പലിലുണ്ടായിരുന്ന ഒരു വലിയ കുരിശ് കടലിലേക്കെറിഞ്ഞു. അത്ഭുതകരമായി കടൽ ശാന്തമായി. ഈ അത്ഭുത കുരിശ് തീരം ചെന്നിടത്ത് ഒരു ഭജനാലയം നിർമ്മിച്ച് കുരിശ് പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിക്കുന്നു. 1573 സെപ്റ്റംബർ 14-ന് തെക്കൻ മാലിപ്പുറത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കണ്ടെത്തിയ അത്ഭുത കുരിശ് ഓല കൊണ്ടുണ്ടാക്കിയ ഭജനാലയത്തിൽ നാവികർ പ്രതിഷ്ഠിച്ചു. ഇതാണ് പ്രഥമ ഇടവക ദേവാലയം. 1676-ൽ ഡച്ചുകാരുടെ കീഴിൽ വീരകേരളവർമ്മ അഞ്ചാമൻ കൊച്ചി രാജാവായിരുന്നപ്പോൾ ഉണ്ടായ കടലാക്രമണത്തിൽ ഭജനാലയം ഒലിച്ചുപോയി. പനമ്പുകൊണ്ട് രണ്ടാമത്തെ ജപാലയം നിർമ്മിച്ച് അത്ഭുത കുരിശ് വീണ്ടും പ്രതിഷ്ഠിച്ചു. 1854-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് രവിവർമ്മ നാലാമൻ കൊച്ചി ഭരിക്കുമ്പോൾ ഉണ്ടായ കടൽക്ഷോഭത്തിൽ പനമ്പുകൊണ്ടുള്ള ഭജനാലയം നശിക്കുന്നു. പകരം പലക കൊണ്ടുള്ള മൂന്നാമത്തെ ദേവാലയം നിർമ്മിക്കുന്നു. തെക്കൻ മാലിപ്പുറത്തുകാരായ ഇട്ടു ഇച്ചിര ഹൈന്ദവ ദമ്പതികൾ വളവ് പുഴയിൽ നിന്നും കണ്ടെത്തിയ അത്ഭുത കുരിശ് പലകപ്പള്ളിയിൽ ഭക്ത്യാദരപൂർവ്വം പ്രതിഷ്ഠിച്ചു. 1905 മെയ് 3-ന് രാമവർമ്മ പതിനഞ്ചാമന്റെ ഭരണകാലത്ത് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ബെർണാഡ് ആർഗ്വിൻഡോൾസ് ഇപ്പോഴത്തെ കല്ലുകൊണ്ടുള്ള പള്ളിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. 1930 മെയ് 26-ന് രാമവർമ്മ പതിനാറാമന്റെ ഭരണകാലത്ത് വരാപ്പുഴ അതിരൂപത അവസാനത്തെ വിദേശീയ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏഞ്ചൽ മേരി ഇപ്പോഴത്തെ മനോഹര ദേവാലയം ആശീർവദിച്ചു.
ഡച്ചുകാരുടെ ഭരണകാലത്ത് 17-ാം നൂറ്റാണ്ടിൽ H. A. Heyden rich വരച്ച കേരള ഭൂപടത്തിൽ cruz milagres ദേവാലയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. Cruz milagres പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പോർച്ചുഗീസ് വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ച 3 മുഖപ്പുകൾ ഉള്ള ഈ പള്ളി. ഈ മാതൃകയിൽ കേരളത്തിലെ തന്നെ ഒരേ ഒരു ദേവാലയമാണ് cruz milagres church. വാസ്തുശില്പ ഗുണമായ അനുശാസനം ഈ പള്ളിയുടെ പ്രത്യേകതയാണ്. പള്ളിക്ക് പുറത്ത് തെങ്ങുകളുടെയും മരങ്ങളുടെയും ഇടയിലൂടെ പോയാൽ ഒരു ചെറിയ കപ്പേളയുണ്ട്. വൈപ്പിൻകാരുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ചെറിയ തോട്ടത്തിലുണ്ടായിരുന്ന കപ്പേളയിൽ നമ്മെ കാത്തിരിക്കുന്ന ഒരു മാതാവിൻ്റെ ചിത്രവുമുണ്ട്. പൊമ്പിയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മറിയത്തിന്റെ ചിത്രമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ മനോഹരമുള്ളൊരു കപ്പേളയാണിത്. പൊമ്പി മാതാവിൻ്റെ അത്ഭുതകരമായ ചിത്രമുള്ള കപ്പേള പ്രകൃതിയുടെ മടിത്തട്ടിലായിട്ടാണ് ഇരിക്കുന്നത്. എത്ര വലിയ ടെൻഷനും സ്ട്രെസ്സും ഉണ്ടെങ്കിലും പൊമ്പി മാതാവിൻ്റെ തിരുസ്വരൂപം കണ്ടാൽ ആ സ്ട്രെസ്സും ടെൻഷനും എല്ലാം അപ്പം തന്നെ അപ്രത്യക്ഷമാകും. ഈ ദേവാലയത്തിന് മുൻവശത്ത് കായലിന് അഭിമുഖമായി പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ രൂപം വെച്ചിട്ടുണ്ട്. മീനാക്ഷി അമ്മയും കുഞ്ഞും വല്ലാർപാടത്ത് നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് വള്ളത്തിൽ ഈ പള്ളിയുടെ മുൻപിലുള്ള കായലിലൂടെയാണ് പോയത് എന്നതിനാലാണിത് സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ വല്ലാർപാടം പള്ളിയും നമുക്ക് കാണുവാൻ സാധിക്കും. വേമ്പനാട്ട് കായലിൽ എവിടെ നിന്ന് നോക്കിയാലും വെള്ളയുടുപ്പിട്ട് തലയുയർത്തി നിൽക്കുന്ന cruz milagres പള്ളി, അതായത് കുരിശിങ്കൽ പള്ളി നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധിയുടെ പര്യായമായി നിലകൊള്ളുന്ന ഈ ദേവാലയത്തിൽ ദുഃഖവെള്ളിയാഴ്ച നടത്തുന്ന ദേവാസ് വിളി വളരെ പ്രസിദ്ധവും അത്ഭുതകരവുമായ ഒരു അനുഭൂതിയാണ്. ഇത് കാണുവാനും കേൾക്കുവാനും മാത്രം ലക്ഷക്കണക്കിന് ആളുകളാണ് അന്നേ ദിവസം എല്ലാ വർഷവും ഇവിടെ എത്തുന്നത്. ഭാരതത്തിലെ ആദ്യത്തെ സന്യാസിനിയായ വാഴ്ത്തപ്പെട്ട ഏലീഷ പുണ്യവതിയും ആദ്യത്തെ തദ്ദേശീയ മെത്രാനായ ജോസഫ് അട്ടിപ്പേറ്റി പിതാവും ഈ ഇടവകക്കാരാണ്. വിശുദ്ധ കുരിശിന്റെ ഈ പുണ്യഭൂമി പഴമയുടെയും പുതുമയുടെയും വശ്യചാരുതയാൽ നിർമ്മിക്കപ്പെട്ട ഭക്തിയുടെ പുതിയൊരു അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. കുരിശിങ്കൽ പള്ളിയിലെ അത്ഭുത കുരിശിനെ വണങ്ങിക്കൊണ്ട് മറ്റൊരു പുണ്യ ദേവാലയം തേടി നമുക്ക് പോകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.